നെതന്യാഹു ഇറാന്റെ നെഞ്ച് ചവിട്ടി പിളർന്നിരിക്കുകയാണ്. ഇനി കൂടുതൽ കളിച്ചാൽ എണ്ണപ്പാടങ്ങൾ കത്തിക്കും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നെതന്യാഹു നൽകിയിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതായത് 2 തവണ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചു. ഇനി മൂന്നാമതൊരു തവണ കൂടി ആക്രമിച്ചാൻ വന്നാൽ, ഞങ്ങളെ ഒരു പ്രതിരോധത്തിലാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ഉണ്ടല്ലോ, അത് പൂർണ്ണമായി ഞങ്ങൾ തകർത്ത് കളയും. അത് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹു ഇംഗ്ലീഷ് ഭാഷയിൽ ഇറാൻ ജനതയെ അറിയിച്ചിരിക്കുകയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. ഇറാൻ ജനതയോടാണ് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതും ഇംഗ്ലീഷിൽ. എന്തിനാണ് ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷിൽ ഈ മെസ്സേജ് പറയുന്നത് വെച്ചാൽ ഇറാൻ ജനതയ്ക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഹീബ്രു ഭാഷയിൽ സംസാരിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഈ ഇറാനിലെ ജനതയ്ക്ക്, ആ ജനതയുടെ വളർച്ചയ്ക്ക്, ആ ജനതയുടെ സംസ്കാരത്തിന് ഒക്കെ വിഘാതമായി നിൽക്കുന്നത് അവിടുത്തെ മത തീവ്രവാദികളാണ് എന്ന് പറഞ്ഞാൽ ആയത്തുള്ള അലി ഖമനേയിയാണ്. ഇനി അവർക്കെതിരെ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്നു. ഇത് പറയാനുള്ള കാര്യം, ഇറാൻ ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകി, ഞങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, ഏത് നിമിഷവും നിങ്ങളെ ആക്രമിക്കുമെന്നും. ഈ ആക്രമിക്കാനായിട്ട് ഇറാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവരുടെ നിഴൽ സേന ഉണ്ടല്ലോ, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇവരൊക്കെ ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടത്താനായിട്ട് പദ്ധതി ഇടുന്നുണ്ട്. അവരെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഇറാൻ ഇപ്പോൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. സത്യത്തിൽ ഇറാൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ല, വെറുതെ ഈ വാചകമടി മാത്രമേ ഉള്ളൂ. പക്ഷേ നെതന്യാഹു ഇപ്പോൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ട്രംപ് കൂടി ഞങ്ങളെ പിന്തുണയ്ക്കാനായിട്ട് വരുമെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇത്തരം ധൈര്യം കാണിക്കുന്നത്. മാത്രമല്ല ഇറാൻ ജനതയോട് പറയുകയാണ്, നിങ്ങളുടെ രാജ്യം ഞങ്ങൾക്കെതിരെ കഴിഞ്ഞ മാസം നടത്തിയ ആക്രമണം ഏതാണ്ട് 190ഓളം മിസൈൽ അയച്ചില്ലേ, അതുകൊണ്ട് 2.3 ബില്യൺ ഡോളറിൻ്റെ നഷ്ടം ഇറാനുണ്ടായി. ഇനി ഞങ്ങൾ വരുത്തി വെക്കുന്ന നഷ്ടം നിങ്ങൾക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്തതായിരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണം എടുത്തുകൊണ്ട് ഞങ്ങൾക്കെതിരെ ആക്രമണം നടത്താനായിട്ട് ഈ ഇറാൻ ശ്രമിക്കുകയാണ്. ഇത് ചെയ്യുന്നത് ആ മതഭീകരന്മാരാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ നന്മയല്ല, രാജ്യത്തിൻ്റെ വളർച്ചയല്ല, മറിച്ച് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, മികച്ച റോഡ് സംവിധാനങ്ങളില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല, കുടിവെള്ളം പോലും എത്തിച്ചു തരാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അവകാശങ്ങളെല്ലാം തന്നെ നിഷേധിച്ചുകൊണ്ട് ഈ ആയത്തുള്ള അലി ഖമനേയി പോലെയുള്ള ആളുകൾ ഇത്രയും നാൾ നിങ്ങളെ ചതിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ തീവ്രവാദികളെ, മതഭീകരരെ അംഗീകരിക്കരുത്. ഞാൻ ഇറാനിയൻ ജനതയോടാണ് സംസാരിക്കുന്നത്. ഈ നെതന്യാഹു പറയുകയാണ്. ഇത് വലിയൊരു സന്ദേശമാണ് ആ ജനങ്ങൾക്ക് നൽകുന്നത്. കാരണം അവിടുത്തെ ജനതയ്ക്ക് ഒന്നിൽ ഒന്ന് പണ്ട് മുതലേ ഈ മത തീവ്രവാദികളോട് ഇഷ്ടമല്ല. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്താ.
അല്ല, അത് ചർച്ച ചെയ്തതാണ്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം. മത തീവ്രവാദികൾ അവരെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ, വിദ്യാഭ്യാസത്തിന് പോലും സ്ത്രീകളെ അനുവദിക്കാതെ, സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതത്വമില്ല, ഒരു ഉപഭോഗ വസ്തുവായി മാത്രം സ്ത്രീകളെ കാണുന്ന രീതിയാണ്.
ആ
ഒരു തലമുടി പുറത്ത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ അത് ക്രൂരമായി കൊലപ്പെടുത്തി, പിന്നെ അതിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയവരെയൊക്കെ ബലാത്സംഗം ചെയ്യുകയും ക്രൂരമായി കൊലപ്പെടുത്തുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ മത രാഷ്ട്രീയം അല്ലെങ്കിൽ മതഭരണം അവസാനിക്കാൻ വേണ്ടിയുള്ള ഏത് നിലപാടിനോടൊപ്പം നിൽക്കാൻ ഇറാൻ ജനത തയ്യാറാണ് അല്ലേ?
അപ്പോൾ അത് മാത്രമല്ല, ഇറാൻ ഇങ്ങനെ ജനത നിൽക്കുന്നതിന് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം നിങ്ങളെ അറബ് രാജ്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുകൂടി ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് അറബ് സമ്മിറ്റ് നടന്നു, റിയാദിലാണ് നടന്നത്. എന്നുള്ള അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. ഈ ഉച്ചകോടിയിലുള്ള പ്രധാന ചർച്ചാ വിഷയം ഇറാൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളാണ്. ഇതുകൊണ്ട് അറബ് മേഖലയിൽ പോലും സമാധാനമില്ലാതാക്കി. അവിടുത്തെ സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയത് മുഴുവൻ ഈ ഇറാനാണ്. കാരണം അവരുടെ ഷിയാ തീവ്രവാദം വളർത്താൻ വേണ്ടി ഹമാസിനെയും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളെയും ഒക്കെ വളർത്തുന്നു. അവർക്ക് ആയുധം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, ഇവർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഇറാൻ്റെ സമ്പദ് വ്യവസ്ഥ മുച്ചൂടും അങ്ങ് തകരുകയാണ്. കിട്ടുന്ന പണം മുഴുവൻ ഇവരെടുത്ത് ഈ തീവ്രവാദികളെ വളർത്താൻ ശ്രമിക്കുന്നു. അപ്പം ഈ സൗദി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഖത്തർ ആയിക്കോട്ടെ, ഖത്തർ മാത്രമാണ് ചെറുതായിട്ടൊരു സപ്പോർട്ട് ചെയ്തത്, UAE ആയിക്കോട്ടെ, ബഹ്റിൻ ആയിക്കോട്ടെ, മറ്റുള്ള രാജ്യങ്ങളൊന്നും തന്നെ ഇവരുടെ ഈ നിലപാടിനോട് ഒരു താല്പര്യമില്ലാത്ത നിലപാട് വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ സൗദിയിലെ രാജകുമാരുണ്ട്, സൗദിയിലെ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന രാജകുമാരൻ, അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു, ഒപ്പം ഈ പറഞ്ഞ ഡൊണാൾഡ് ട്രംപ്, ഇവർ മൂന്നുമായിരുന്നു ഈ അറബ് സമ്മിറ്റിലെ പ്രധാന ചർച്ചാ വിഷയം. അപ്പോൾ ഇസ്രയേലിനെതിരെ ഈ അറബ് രാജ്യങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്യിക്കാൻ ഇറാൻ ഒരു നീക്കം നടത്തി. പക്ഷേ ഇതിലൊന്നും പങ്കെടുക്കാനായിട്ട് ഈ അറബ് രാജ്യങ്ങൾ നിന്നുകൊടുത്തില്ല. ഈ അറബ് രാജ്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പിന്നെ എന്താ പറയുന്നത്, ഇറാൻ ഇനി രക്ഷപ്പെടണം. അപ്പോൾ അവർ പതുക്കെ ഈ അറബ് രാജ്യങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കത്തിലാണ്. ചില ആളുകളെങ്കിലും പറയുകയാണ് ഞങ്ങളെ കൊണ്ടൊന്ന് രക്ഷിക്കണേ. ഇപ്പോൾ ഖത്തറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഹമാസിൻ്റെ ആളുകൾക്ക് അവിടെ നിങ്ങൾ അഭയം കൊടുക്കരുത്, ഹമാസിൻ്റെ ഭീകരവാദികൾക്ക് നിങ്ങൾ അഭയം കൊടുത്താൽ ഇനി ഞങ്ങൾ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് ഖത്തർ പറഞ്ഞു ഇനി ഹമാസെ നിങ്ങളിവിടെ വരരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ പുറത്താക്കുന്നുണ്ട്. മാത്രമല്ല ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന രാജകുമാരന് ഇൻറ്റേർണൽ സെക്യൂരിറ്റി നൽകുന്നത് അമേരിക്കയാണെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ അമേരിക്ക മാത്രമല്ല, മൊസാദും കൊടുക്കുന്നുണ്ട്. ഈ രാജകുമാരൻ പുറത്തേക്ക് പോകുമ്പോൾ ഈ സെക്യൂരിറ്റി സംവിധാനത്തിൽ മൊസാദിൻ്റെ ഇടപെടലുണ്ട്. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിനോട് കൂടെ ചേർന്ന് നിൽക്കുകയാണ്. ഇവർ തൽക്കാലം എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഇറാൻ എന്തെങ്കിലും ആക്രമണം നടത്തി ഈ സൗദിയിലെ അല്ലെങ്കിൽ ഖത്തറിലെ അല്ലെങ്കിൽ UAE-യിലെയൊക്കെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇവർക്ക് പേടിയുണ്ട്. അത് ഹൂത്തികളെ ഉപയോഗിച്ച് കപ്പലുകളെ ആക്രമിപ്പിക്കുന്ന ഒരു തന്ത്രം ഇറാൻ സ്വീകരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ്, സൽമാൻ രാജകുമാരൻ പറയുന്നു, ട്രംപും പറയുന്നു, ഇനി നമ്മൾക്കൊന്നിച്ച് നിൽക്കാം. അപ്പം മാത്രമല്ല, എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് UAE-യോടും ഒരു സൗദിയോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. പക്ഷേ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഇതിൽ ഒരു അഴകുഴമ്പൻ നയം സ്വീകരിച്ചിരുന്നു. സൗദിയുമായിട്ട് ഒരു മാനസികമായ ഒരു പിണക്കത്തിലേക്കൊക്കെ പോയി. കാരണം എന്താ അറിയുക, അവിടെ ഒരു ഉടമ്പടി ഉണ്ടാക്കാനായിട്ട് നേരത്തെ തീരുമാനിച്ചു. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അറബ് രാജ്യങ്ങളുമായിട്ടൊക്കെ ഒരു ഒത്തുതീർപ്പിലെത്തിക്കാനായിട്ട് അവർ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇത്തരം തീരുമാനങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇറാൻ അന്ന് യുദ്ധം ആരംഭിക്കുകയും കഴിഞ്ഞ 7-ാം തീയതി ഏതാണ്ട് ഇസ്രയേലിലെ ഏതാണ്ട് 1000-ലധികം ആളുകളെ കൊല്ലുകയൊക്കെ ചെയ്തില്ലേ. ഈ അക്രമ പരമ്പര എല്ലാം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലായ്പ്പോഴും അവിടെ അശാന്തി വിതയ്ക്കണം. ഒപ്പം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ ജൂതന്മാരെ നമുക്ക് എന്നേക്കുമായി ഇല്ലാതാക്കാൻ നിങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ കുറച്ച് അന്വേഷണമൊക്കെ നടത്തി. കാരണം ഏതാണ്ട് ഹമാസും ഹിസ്ബുള്ളയൊക്കെ തീർന്നു എന്നാണ് മനസ്സിലായത്. ഇപ്പം നോക്കിയപ്പോൾ എന്താ കണ്ടത്? ഒരു ക്രിസ്ത്യൻ ശ്മശാനം, ക്രൈസ്തവ മതത്തിൻ്റെ ശ്മശാനം. ആ ശ്മശാനത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് പരിശോധന നടത്തിയപ്പോൾ അവിടെ എന്തോ സംശയാസ്പദമായി കണ്ടു. കൂടുതൽ നിരീക്ഷണം നടത്തിയപ്പോൾ എന്താ വെച്ചാൽ ഈ ശ്മശാനത്തിൻ്റെ അടിയിൽ വലിയ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഈ തുരങ്കങ്ങൾ എന്ന് പറയുന്നത് ഈ ഹിസ്ബുള്ള ഭീകരർക്ക്, ലെബനനിലാണ് ഹിസ്ബുള്ള ഭീകരർക്ക് ഒളിവിൽ കഴിയാനായിട്ടുള്ള വലിയ AC മുറികൾ, അവരുടെ ആയുധം സൂക്ഷിക്കാനുള്ള സംഭരണികൾ, അതുപോലെ തന്നെ ആയുധങ്ങൾ, ഇപ്പം കൈവച്ച് വിക്ഷേപിക്കാൻ കഴിയുന്ന റോക്കറ്റ് ലോഞ്ചറൊക്കെ ഉണ്ട്. അത്തരമുള്ള ലോഞ്ചറുകൾ, AK-47 പോലെയുള്ള തോക്കുകൾ, അതുപോലെ തന്നെ വിമാനവേദ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന മിസൈലുകൾ, ഇതെല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇത്രയും വലിയ ഒരു ആയുധ കലവറ, ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം, ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഇറാൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ ഇസ്രയേൽ ഇത് കണ്ടെത്തി. അപ്പോൾ ഇവരെന്താ ചെയ്തത്? ഇതിൻ്റെ അടിയിൽ ആളുകളുണ്ടല്ലോ, ഇനി ഇത് തകർക്കാം. അതിന് വേണ്ടിയിട്ട് ഇവരാദ്യം ഇതിനകത്തേക്ക് വിഷപ്പുക സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് ഇതിനകത്ത് ആളുകൾ എത്രയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ഈ വിഷപ്പുക സ്പ്രെഡ് ചെയ്തതിന് ശേഷം 4200 ഘന അടി കോൺക്രീറ്റ് കൊണ്ട് ഇതിൻ്റെ കവാടം അങ്ങ് അടച്ചു. അപ്പോൾ ഇതിനകത്ത് ആളുണ്ടെങ്കിൽ ഇതിനകത്തിരുന്ന് ചത്തുപോകും. കാരണം പുറത്തേക്ക് വരുമ്പോൾ കോൺക്രീറ്റ് വെച്ച് അടച്ചു, ഒപ്പം അതിന് വിഷപ്പുകയും നൽകി.
കേട്ടോ.
അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴും ഈ ലെബനനിൽ, അതായത് ഹിസ്ബുള്ള ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഹിസ്ബുള്ള അവിടേക്ക് ആക്രമണം നടത്തുന്നത്.
ആ
അപ്പോൾ ഇവർ അറ്റാക്ക് നടത്തിയിട്ട് ഈ സെമിത്തേരി, അതായത് ശവപ്പറമ്പിനുള്ളിൽ കയറി ഇവർ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര വലിയ ആസൂത്രണം നടക്കുന്നു.
ആ ആ
അതുകൊണ്ടാണ് എപ്പോഴും ഹിസ്ബുള്ള അറ്റാക്ക് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് ഇസ്രായേൽ അടിയും കൊടുക്കുന്നുണ്ട്, 10-40 പേര് കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞു, ഇനി ഞങ്ങൾ ഒരു വിധത്തിലുള്ള ഒത്തുതീർപ്പിനുമില്ല, ഇനി ഞങ്ങൾ നിങ്ങളോട്ട് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല, ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഇനി നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങളോട് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ആണവ കേന്ദ്രങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനിലെ ജനത ഭയപ്പെടും. കാരണം എന്താ അറിയോ, ആ ആണവ ആക്രമണം നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല, അത് വലിയ ദുരന്തമായിരിക്കും. അപ്പോൾ ഇവരുടെ ഏക വരുമാന മാർഗം ഇപ്പോൾ ഓയിൽ വിറ്റ് കിട്ടുന്ന പൈസ ഇറാൻ. അപ്പോൾ ഇനി ഞങ്ങളെ ആക്രമിച്ചാൽ നിങ്ങളുടെ എണ്ണപ്പാടം കത്തിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായിട്ട് തകർക്കും. പിന്നെ ഇവർക്ക് അരി വാങ്ങാനുള്ള അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങാനുള്ള പൈസ പോലും ഇറാൻ ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ എന്തെടുക്കും, ആയത്തുള്ള അലി ഖമനിയെ പോലെയുള്ള തീവ്രവാദി നേതാക്കളെ മുഴുവൻ തന്നെ ഈ അവിടുത്തെ ജനങ്ങൾ ആട്ടി പുറത്താക്കണം എന്ന് പറഞ്ഞാൽ ഒരു കലാപം സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് അഭയം കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യണം. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന പ്രധാനമന്ത്രി അവർക്ക് ഓഫർ ചെയ്യുകയാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾ ഒരുക്കിത്തരും, എന്തെങ്കിലും കാരണവശാൽ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ആയത്തുള്ള അലി ഖമനിയാണ് കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് പറഞ്ഞു, ഞങ്ങൾ ബാലിസ്റ്റിക് മിസൈലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്കെതിരെ ഞങ്ങൾ എന്തായാലും തിരിച്ചടിക്കുന്നു. ഇപ്പോൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ എന്തുവാണ്, ഒരു ചെറിയ രാജ്യത്തെ അറ്റാക്ക് ചെയ്യാനുള്ള ആയുധം പോലും ഇല്ല.
ഇല്ല,
കാരണം അന്ന് 100 ഡ്രോൺ 100 വിമാനങ്ങൾ അത് ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായിട്ട് ഇവർ 100 വിമാനങ്ങളുണ്ട് അറ്റാക്ക് നടത്തിയില്ലേ.
181.
ഈ അറ്റാക്കിനെ തടയാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പം ഇറാൻ്റെ വ്യോമ പ്രതിരോധ മേഖല അമ്പെ തകർന്നിരിക്കുകയാണ്. അവരുടെ ആയുധ സംഭരണശാലകളെല്ലാം തന്നെ ഇസ്രയേൽ തീർത്തു. അന്ന് പ്രിസൈസായിട്ടുള്ളൊരു അറ്റാക്കാണ് നടത്തിയത്. കാരണം എന്താ വെച്ചാൽ ജോ ബൈഡൻ പറഞ്ഞിരുന്നു വലിയ ആക്രമണത്തിലേക്ക് പോകരുത്, അവിടെ കത്തിക്കരുത്, അതുകൊണ്ട് എണ്ണപ്പാടങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും അവർ ഒഴിവാക്കി.
ഇപ്പം നെതന്യാഹു പറഞ്ഞു, ഇനി ഞങ്ങൾ ഒഴിവാക്കില്ല, ഞങ്ങൾക്ക് നിങ്ങളുടെ ഓരോ മേഖലയെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ട്, അവിടേക്കായിരിക്കും ഞങ്ങളുടെ അടുത്ത ആക്രമണം നടത്തുക. അപ്പോൾ സമ്പുഷ്ട യുറേനിയം ഒക്കെ വെച്ചുകൊണ്ട് അവർ ആണവായുധം ഉണ്ടാക്കിക്കൊണ്ട് തിരിക്കുന്നു. അവിടെ കൊണ്ട് ഇസ്രയേൽ ഇനി അവരുടെ നെഞ്ചത്തേക്ക് ചവിട്ടുക എന്ന് പറയുന്നില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, മൊസാദിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്ത് നിരീക്ഷണമാണ് നടത്തുന്നത്, എന്ത് പ്ലാനിംഗ് ആണ് തയ്യാറാക്കുന്നത്, ഇറാനെതിരെ എന്ത് നീക്കങ്ങളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്, ഇതൊന്നും നമുക്കറിയില്ല.
അതെ
അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ബെഞ്ചമിൻ നെതന്യാഹുവും മൊസാദും ഒപ്പം ട്രംപും ചേർന്ന് തയ്യാറാക്കുന്ന പ്ലാനുകൾ, അത് ഇറാനെ അടിമുടി തീർക്കുമോ എന്നുള്ളതാണ്.
അതെ,
ഇറാന്റെ വേര് പിഴുതെറിയുന്ന തരത്തിലേക്കുള്ള പ്ലാനിങ്ങുകളായിരിക്കുമോ ഇസ്രായേൽ ഒരുക്കി വച്ചേക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.
തീർച്ചയായിട്ടും ഈ സൗദി ഒരു വലിയ രാജ്യമായിട്ട് അല്ലെങ്കിൽ വലിയ മേധാവിത്വമായിട്ട് ഒരുക്കി വെക്കാനായിട്ട് ഇനി അമേരിക്ക സഹായിക്കും. കാരണം സൗദിയും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധം ഉണ്ടാകുന്നത് ഈ ട്രംപ് വരുന്നതോടുകൂടിയാണ്.
അല്ല,
അന്ന് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് F-35 വിമാനമൊക്കെ വേണമെന്ന്. ട്രംപ് പറഞ്ഞു അതിനെന്താ, ഞാൻ വരട്ടെ, ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സൗദി, ഖത്തർ, ബഹ്റിൻ തുടങ്ങിയ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുന്നു, ഇറാനെ ഒറ്റപ്പെടുത്തുന്നു. അപ്പോൾ ഇറാൻ എന്തെങ്കിലും അവശേഷിക്കുന്ന കുറച്ച് വിമാനമോ റോക്കറ്റോ കാണില്ലേ, അത് വെച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതോടുകൂടി ഇറാൻ്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായിട്ടും തകർക്കും, കത്തിച്ച് തീർക്കും.
അത് തീർന്നു, പൂർണ്ണമായി തകർന്നു.
അപ്പോൾ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടുള്ള ഒരു നൃത്തമാടലായിരിക്കും ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
അതെ, ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ നേതാക്കളുടെ നെഞ്ചത്ത് നിന്ന് താണ്ഡവമാടുന്ന കാഴ്ച കാണാൻ പോകുന്നു.